റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് രാവിലെ ഒൻപതരോട് കൂടിയായിരിക്കണം ഈ ഈ സന്ദേശം ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സന്ദേശത്തിന്റെ ഒരു സ്വഭാവം എല്ലാവർക്കും ലഭിച്ച സന്ദേശം ഒരേപോലെ തന്നെയാണോ? അതിലെന്താണ് കൃത്യമായി പറയുന്നത്? ഈ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നേ ഉള്ളൂ. പക്ഷേ ആ സന്ദേശം എന്തായിരുന്നു?
ആ പോലീസിനും മാധ്യമ സ്ഥാപനങ്ങൾക്കും എല്ലാം ലഭിച്ചത് ഒറ്റ ഇമെയിലാണ്. ആ ഇമെയിലിൻ്റെ കോപ്പി മറ്റ് സ്ഥലങ്ങളിലേക്കും വെക്കുകയായിരുന്നു. ഇതിനകത്ത് പോലീസ് സീരിയസ് ആയി എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെ സ്ഫോടന പരമ്പര കേസിൽ തൂക്കിലേറ്റ യാക്കൂബ് മേമൻ്റെ പേരിലാണ് ഇങ്ങനൊരു സന്ദേശം വന്നിരിക്കുന്നത്. ആർ ഡി എക്സിൽ ആർ ഡി എക്സ് ഉപയോഗിച്ച് രണ്ട് മുപ്പതിന് മനുഷ്യ ബോംബ് പൊട്ടിത്തെറിക്കും ഫോർട്ട് മാനറിൽ, നമുക്ക് നിൽക്കുന്ന ഈ ഫോർട്ട് മാനറിൽ എന്ന സന്ദേശം സ്വാഭാവികമായും തിരുവനന്തപുരത്തിൻ്റെ നഗര ഹൃദയത്തിലുള്ള ഒരു ഒരു ഹോട്ടലാണ് ആ ഫോർട്ട് മാനർ. എന്ന് മാത്രമല്ല, നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ തന്ത്രപ്രധാനമായൊരു സ്ഥലം, പത്മനാഭസ്വാമി ക്ഷേത്രം തൊട്ടിപ്പുറത്ത് പഴവങ്ങാടി ക്ഷേത്രം, പവർ ഹൗസ്, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള ഒരു തന്ത്രപ്രധാനമായൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ഇമെയിൽ വരുമ്പോൾ അത് അത് അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ അതിൽ അത് വെറുതെ ആണോ എന്ന കാര്യം പോലീസിന് ഇതിനകം തന്നെ പരിശോധിച്ച് തീർപ്പാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഇങ്ങനെ ഇത്ര ഈ ഈ കാണുന്ന ഹോട്ടലിൻ്റെ മുഴുവൻ ഭാഗങ്ങളും അരിച്ചു പറക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ഇപ്പോഴും പോലീസിൻ്റെ പരിശോധന നടക്കുക. ഇപ്പോൾ ബോംബ് സ്ക്വാഡിൻ്റെ മറ്റൊരു ആദ്യം കുറച്ച് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് മുമ്പ്, ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് കുറച്ച് ഉദ്യോഗസ്ഥർ കൂടി ഈ വാഹനത്തിൽ വന്നിറങ്ങി. തൊട്ടടുത്ത് തന്നെ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഇവിടെ ഇതൊരു പെട്രോൾ പമ്പും കൂടിയാണ്. ഫയർഫോഴ്സിൻ്റെ ഒരു വാഹനം പെട്രോൾ പമ്പിന് സമീപത്ത് നിർത്തിയിട്ടുണ്ട്. ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥർ ഹോട്ടലിന് അകത്ത് തന്നെയാണുള്ളത്. രണ്ട് ഡി സി പിമാരുടെ രണ്ട് ഡി സി പിമാർ, ഒരു ഡി സി പി കൂടി എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. രണ്ട് ഡി സി പിമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഹോട്ടലിൽ താമസിക്കുന്ന ആളുകളല്ലാതെ ഇവിടെ ഒരു വിവാഹത്തിൻ്റെ റിസപ്ഷൻ ചടങ്ങും കൂടി നടക്കുന്നുണ്ട്. അത് തമിഴ്നാട് സ്വദേശിയായ ഒരു വരനും തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേ സ്വദേശിനിയായ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ആ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചധികം ആളുകൾ സാധാരണഗതിയിൽ ഹോട്ടലിൽ ഉണ്ടാവുന്നതിനേക്കാൾ കുറച്ചധികം ആളുകൾ കൂടി ഹോട്ടലിലുണ്ട്. അതുകൊണ്ടാണ് മുഴുവൻ റൂമുകളിലും പോയി ബാഗുകളടക്കം ചെക്ക് ചെയ്യുന്നത്. അതൊരു നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടറിയാം, വലിയൊരു ഹോട്ടലാണ്. ഇത്രയും ഈ ഹോട്ടലിൻ്റെ മുഴുവൻ മുറികളിലും മുക്കിലും മൂലയിലും പരിശോധന നടത്തുക എന്ന് പറയുമ്പോൾ അതിന് കുറേയധികം സമയം വേണം. പ്രാഥമികമായി പോലീസിന് ഏതെങ്കിലും തരത്തിൽ ബോംബോ മറ്റു കാര്യങ്ങളോ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും എല്ലാ സാധ്യതകളും നോക്കുകയാണ്. രണ്ട് മുപ്പതാണ് ഇമെയിൽ സന്ദേശത്തിൽ പറയുന്ന സമയം. അതുകൊണ്ട് ആ രണ്ട് മുപ്പത് വരെയുള്ള സമയത്തിന് മുമ്പ് മുഴുവൻ സ്ഥലങ്ങളും പരിശോധിക്കുക എന്നൊരു ടാസ്ക്കാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സംവിധാനങ്ങളും, ഒരു വശത്ത് ഇമെയിലിൻ്റെ ഉറവിടം തേടി സൈബർ പോലീസ് പരിശോധന നടക്കുന്നു, ഒപ്പം ഫയർഫോഴ്സ് എത്തുന്നു, ഡോഗ് സ്ക്വാഡ് എത്തുന്നു, ഒപ്പം ബോംബ് സ്ക്വാഡ് എത്തുന്നു, ഒപ്പം രണ്ട് ഡി സി പിമാരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘവും എത്തുന്നു. അങ്ങനെ ഈ ഹോട്ടൽ അരിച്ചു പറക്കി ആ ആ ഇമെയിലിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതല്ല മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇമെയിൽ വന്നതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പവർ ഹൗസ് റോഡ്, നേരെ തൊട്ടപ്പുറത്ത് പവർ ഹൗസാണ്. അതിനപ്പുറം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ നാലാമത്തെ പ്ലാറ്റ്ഫോം വരുന്ന ഓപ്പോസിറ്റ്, മുമ്പ് തമ്പാനൂർ ഭാഗമല്ല, അതിൻ്റെ ഇപ്പുറത്ത് വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പ്, അതിനപ്പുറത്ത് പഴവങ്ങാടി ഈസ്റ്റ് ഫോർട്ട് മാർക്കറ്റ് അടക്കമുള്ള തന്ത്രപ്രധാനമായ ഒരു സ്ഥലം എന്ന നിലയിൽ അതിൻ്റേതായ ഒരു സീരിയസ്നെസ് കൊടുത്തുള്ള പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ശ്രുതി.